ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്ന് ഭാവിയിലും ഭീഷണി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ ഇൻ്റലിജൻസ് വിഭാഗം നൽകുന്ന മുന്നറിയിപ്പാണ്. അതായത് വടക്കുകിഴക്ക് സംസ്ഥാനങ്ങളെ അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യയെ കീഴടക്കാം, അല്ലെ ഇന്ത്യയുടെ ഒരു മേധാവിത്വം തകർക്കാം എന്നുള്ളൊരു ചിന്താഗതി ബംഗ്ലാദേശിനുണ്ട്. അതാണ് എല്ലായ്പ്പോഴും ചൈനയുമായുള്ള സഹകരണത്തോടെ തകർക്കാമെന്നൊക്കെ അവർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം അവിടുത്തെ ബംഗ്ലാദേശിൻ്റെ താൽക്കാലിക സർക്കാർ, അതായത് മുഹമ്മദ് യൂനിസ് സർക്കാരിൻ്റെ ഉപദേഷ്ടാവും പഴയ മേജർ ജനറലുമൊക്കെ ആയിരുന്ന ഫസ്ലൂർ റഹ്മാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ശക്തമായാൽ, അതായത് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ബംഗ്ലാദേശ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും. അപ്പോൾ ചൈന കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പറഞ്ഞത്. പിന്നീട് മുഹമ്മദ് യൂനിസ് പറഞ്ഞു, ഈ ഫസ്ലൂർ റഹ്മാൻ പറഞ്ഞതുമായിട്ട് ബംഗ്ലാദേശ് സർക്കാരിന് യാതൊരു ബന്ധവുമില്ല, ഇയാൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു സപ്പോർട്ടുമില്ല. അപ്പോൾ ഫസലൂർ റഹ്മാൻ്റെ ആ നീക്കം പൊളിഞ്ഞു. മാത്രമല്ല, ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്കെതിരെ എന്തെങ്കിലും നീക്കം നടക്കുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇന്ത്യൻ സേന ശക്തമായ സാന്നിധ്യം അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ തെക്ക് കിഴക്കൻ ഏഷ്യയുടെ കവാടം എന്നാണ് നമ്മുടെ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ പറയുന്നത്. സെവൻ സിസ്റ്റേഴ്സ് എന്നും പറയുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ ഭാഗമായ സിക്കിമിനെ കൂടെ ചേർത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്നത് അഷ്ടലക്ഷ്മി എന്നാണ്. അത്രയും തന്ത്രപ്രധാനമായ പ്രദേശമാണ് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ. അവിടെയുള്ള സിലിഗുരി എന്ന് പറയുന്ന കോറിഡോർ നമുക്ക് പിടിച്ചെടുക്കാം. വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്ക്ഡാണ്, അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചൈനയ്ക്ക് ഇവിടെ ആക്രമിക്കാം. ഇപ്പം നമ്മൾ നമ്മൾ എന്ന് പറയുന്നത് മുഹമ്മദ് യൂനിസ് മാർച്ച് മാസത്തിലൊരു നാല് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് ചൈനയിൽ പോയിരുന്നു. അന്ന് ഈ ചൈനയുമായിട്ട് നടത്തിയ ഒത്തുതീർപ്പിൻ്റെ അല്ലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സ്ഥാനം കയ്യിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു, അല്ലെങ്കിൽ പിന്നെ ഇന്ത്യക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ അതിനൊരു മറുപടിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് രംഗ്പൂർ ഡിവിഷനിൽ ലാൽ മോനിർഹട്ടിലാണ് പഴയ ഒരു എയർബേസ് വിമാനത്താവളമാക്കി മാറ്റാനായിട്ട് ചൈന ലക്ഷ്യമിടുന്നത്, ചൈനീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് വന്നത്. ഇതിന് മറുപടിയായിട്ട് ദശകങ്ങളായിട്ട് പ്രവർത്തിക്കാതെ കിടന്നിരുന്ന ത്രിപുരയിലെ ഒരു എയർബേസ് നമ്മൾ നന്നാക്കിയെടുക്കാൻ തീരുമാനിച്ചു. അതായത് കൈലാഷഹർ എന്ന് പറയുന്ന എയർപോർട്ടാണ് നമ്മൾ ഇത് ഒന്ന് പുനരുജ്ജീവിപ്പിച്ചെടുക്കാനായിട്ട് തീരുമാനിച്ചത്. നമുക്ക് കൃത്യമായ മറുപടി കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഈ സിലിഗുരി ഇടനാഴി, അതായത് ബംഗ്ലാദേശ് ബോർഡറിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്ത്രപ്രധാനമായ ഒരു വിമാനത്താവളം നമ്മളങ്ങ് നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ മെയ് ഇരുപത്തി ആറാം തീയതി അടിസ്ഥാന ഭൂമി ലഭ്യത, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവയ്ക്ക് വേണ്ടി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഈ മേഖല സന്ദർശിച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ നെക്കിനെ ആക്രമിക്കും, ഞങ്ങൾ അവിടെ എയർപോർട്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശക്തമായ തിരിച്ചടിയുമായിട്ട് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാത്രമല്ല, ബംഗ്ലാദേശിനും ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം. പറയുന്നത് ആസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടറിയാം, ഇന്ത്യൻ സൈന്യത്തിനും അറിയാം, നമ്മൾ സാധാരണഗതിയിൽ വായിട്ടലയ്ക്കാറില്ല, ബഹളം വെക്കാറില്ല. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണത്തിനോ അല്ലെങ്കിൽ ഒരു നുഴഞ്ഞുകയറ്റത്തിനോ വല്ലതും ശ്രമിച്ചാൽ ഞങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാനറിയും. അതായത് ബംഗ്ലാദേശിൻ്റെ തലഭാഗം എന്ന് പറയുന്നത് രംഗ്പൂർ ഡിവിഷനാണ്. ഈ രംഗ്പൂർ ഡിവിഷൻ്റെ ഒരു ഭാഗത്ത് ബംഗാൾ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനം, മറുവശത്ത് മേഘാലയ സംസ്ഥാനം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾക്കെതിരെ ഒരു നീക്കം നടത്തിയാൽ ഈ ബംഗാളിൽ കൂടി അതുപോലെ തന്നെ മേഘാലയയിൽ കൂടിയൊക്കെ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി മറ്റൊരു ഭാഗം ഇവർ പറയുന്നത് ഈ ത്രിപുരയ്ക്കടുത്തുള്ള ചിറ്റഗോങ് മേഖലയാണ്. അപ്പോൾ ത്രിപുരയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, അതുവഴി നമുക്ക് ഇന്ത്യൻ നേവിക്ക് വരാൻ കടൽ മാർഗം എത്തിച്ചേരാം. ഇപ്പുറത്തോട്ട് വന്നാൽ നോർത്ത് ഈസ്റ്റ് വഴി ഇന്ത്യൻ ആർമിക്ക് വരാം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പിടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ചിക്കൻ നെക്കും ഞങ്ങൾ കഴുത്തൊടിച്ച് കളയുമെന്നാണ് ഈ ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചില്ല. കാരണം ഈ രംഗ്പൂർ ഡിവിഷൻ്റെയും ബംഗ്ലാദേശിൻ്റെയും മറ്റു ഭാഗങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒറ്റപ്പെടുത്താൻ നമ്മുടെ ഒരു നീക്കത്തിലൂടെ കഴിയും. അപ്പോൾ സൈന്യം അത്തരം ഒരു നീക്കം നടത്തുമോ എന്നുള്ളതാണ് ലക്ഷ്യം. ഇനി തെക്കൻ ത്രിപുര മുതൽ ബംഗാൾ ഉൾക്കടൽ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് ചിറ്റഗോങ് ഇടനാഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ചിക്കൻ നെക്കിനേക്കാൾ വളരെ ചെറുതായ ഒരു ഭൂപ്രദേശം, അത് നമ്മൾ കയറി പിടിച്ചാൽ പിന്നെ ബംഗ്ലാദേശിൻ്റെ എല്ലാ ഇറക്കുമതി കയറ്റുമതി നിർ നിലച്ചു പോകും. കാരണം അവരുടെ ഈ പോർട്ടിലേക്കുള്ള തുറമുഖത്തേക്കുള്ള ഒരു വഴിയാണത്. അപ്പം ആ തുറമുഖം മുഴുവൻ നമ്മളായിട്ട് കൈ പിടിക്കും. അപ്പം സിലിഗുരി ഇടനാഴി അവർ കയ്യിൽ പിടിക്കും അല്ലെങ്കിൽ പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുമ്പോൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്ക്ഡാണെന്ന് പറയുമ്പോൾ കൃത്യമായ മറുപടി നമ്മൾ നൽകുന്നു. അതായത് ഈ രംഗ്പൂർ എന്ന് പറയുന്ന പ്രദേശം, അതുപോലെ തന്നെ ചിറ്റഗോങ്, ഇതൊക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ചിക്കൻ നെക്കൊന്നും അല്ല, അത് വലിയ വിശാലമായ ഭൂവിസ്തൃതിയുള്ള സ്ഥലമായി മാറും. മാത്രമല്ല നമുക്ക് സമുദ്രം ലാൻഡ് ലോക്ക്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ അങ്ങ് മാറും. മാത്രമല്ല സമുദ്രവുമായിട്ടുള്ള ബന്ധം വരും. അപ്പം എൺപത് കിലോമീറ്റർ വരുന്ന വടക്കൻ ബംഗ്ലാദേശ് ഇടനാഴിയെ ഈ ഡായിൻ ദിനാജ്പൂർ മുതൽ തെക്ക് പടിഞ്ഞാറൻ ഗാരോ കുന്നുകൾ വരെ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴി, ഇതിൻ്റെ ഒരു എന്താ പിന്നെ നിയന്ത്രണം അത് ഇന്ത്യ അങ്ങ് പിടിച്ചെടുക്കും. ഇന്ത്യ പിടിച്ചെടുത്താൽ ബംഗ്ലാദേശ് തകർന്നു പോകും. മുഹമ്മദ് യൂനുസ് സർക്കാർ ഇതെല്ലാം കേട്ടതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഭയന്നു. മാത്രമല്ല പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ ഇന്ത്യ വാക്കുകൾ കൊണ്ടല്ല സംസാരിച്ചത്, നമ്മൾ പ്രവൃത്തിയിലൂടെയാണ്. കരസേനയോ അല്ലെങ്കിൽ നാവികസേനയോ യാതൊരുവിധ മുന്നേറ്റവും നടത്താതെ വ്യോമസേനയുടെ നിയന്ത്രണത്തിൽ മാത്രം ആക്രമണം നടത്തുന്നു. പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര ആക്രമണ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഹൈഡ് ഔട്ടുകൾ, ഇതെല്ലാം തകർത്തു. എന്തിന്? പാകിസ്ഥാൻ ആർമിയുടെ എയർബേസുകൾ ഉൾപ്പെടെ നമുക്ക് ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർക്കാൻ കഴിഞ്ഞു. ഇതോടെ ബംഗ്ലാദേശ് ആകെപ്പാടെ പേടിച്ചു. കാരണം ഇത്തരത്തിലൊരു നീക്കം നടത്താൻ കപ്പാസിറ്റിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നവർ കരുതിയില്ല. മാത്രമല്ല പാകിസ്ഥാനെ പ്രത്യക്ഷമായി സഹായിച്ചുകൊണ്ട് ചൈന രംഗത്തേക്ക് വന്നില്ല. ചൈന അവർക്ക് ആയുധങ്ങളൊക്കെ കൊടുത്തു എന്നുള്ളത് ശരിയാണെന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിച്ചില്ല. ഇപ്പോൾ ബംഗ്ലാദേശ് അതായത് മുഹമ്മദ് യൂനുസ് സർക്കാർ ചൈനയിൽ പോയി ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. എന്നിട്ട് പറഞ്ഞു നമുക്കിനി പുതിയ വിമാനത്താവളം അവിടെ നിർമ്മിക്കാം, വ്യാപാര കേന്ദ്രം നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴും വലിയ മൈൻഡ് ചൈന കൊടുത്തില്ല. അപ്പോൾ ചൈന ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇവരെ തള്ളുന്ന ഒരു നിലപാടാണ്. മാത്രമല്ല ഈ പാകിസ്ഥാനിലേക്ക് ചൈനയുടെ ഇടപെടൽ അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം അറിയാലോ, ഈ ചൈനയിൽ പിന്നെ വൻതോതിൽ നിക്ഷേപം നടത്താൻ തയ്യാറായിട്ടുള്ളൊരു രാജ്യമാണ്. അങ്ങനെയാണ് ബലൂചിസ്ഥാൻ മേഖലയിൽ അവർ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് കൊണ്ടുവരുന്നു, അത് ഗ്വാദർ തുറമുഖം നിർമ്മിക്കുന്നു, അവിടെ ഒരു വലിയ എയർപോർട്ട് ഉണ്ടാക്കുന്നു, അങ്ങനെ വൻതോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു. പക്ഷേ ഈ ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ജനങ്ങൾ, അതായത് ബലൂചികൾ, അവർക്ക് പാകിസ്ഥാൻ ഭരണകൂടവുമായിട്ട് ഒരു കാല കാലത്തും യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പാക് ആർമിയെ വെടിവെച്ച് കൊല്ലുന്നു, അങ്ങനെയുള്ള നിലപാടൊക്കെ സ്വീകരിച്ചാണ്. എന്നിട്ട് ഈ പാക് ആർമി ചൈനക്കാർ വരുമ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ അവിടെ ചെന്നപ്പോൾ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഉൾപ്പെടെ അവരെ വെടിവെച്ച് അങ്ങ് കൊല്ലുകയാണ്. എന്ന് പറഞ്ഞാൽ ചൈനക്കാരായ അമ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അത്തരത്തിലൊരു നിർണായക സാഹചര്യത്തിൽ ഈ ചൈനയുടെ അംബാസഡർ പാകിസ്ഥാനിൽ വെച്ച് തന്നെ അവരുടെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. അപ്പം ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ അതേ രാജ്യത്തെ മറ്റൊരു രാജ്യത്തിൻ്റെ അംബാസഡർ വിളിച്ചു വരുത്തി ശാസിക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടുപോലും കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. അങ്ങനെയുള്ള ചൈന ഇന്ത്യയുമായി കൈകോർക്കുന്നു എന്നുള്ളത് ബംഗ്ലാദേശിനെ ഞെട്ടിക്കുന്നു. അപ്പം നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ ഏഴ് സംസ്ഥാനങ്ങൾക്ക് നേരെ ബംഗ്ലാദേശ് ഭാവിയിലും നീക്കം നടത്തുമെന്ന് ഇന്ത്യ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മിസോറാം, മേഘാലയ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ കൂടുതൽ ആളുകൾ ബംഗ്ലാദേശിലെ ഈ ചാക്മ വിഭാഗവുമായി ബന്ധപ്പെട്ടവരുണ്ട്. അപ്പം അവിടെയുള്ള ചിറ്റഗോങ്ങുകാർ ഒരു സ്വതന്ത്ര മേഖലയായിട്ട് വരണം, അവർക്ക് സ്വയംഭരണാവകാശം വേണം എന്നൊക്കെ പറഞ്ഞ് പ്രക്ഷോഭം നടത്തുന്നുണ്ട്. ഇന്ത്യ പിന്തുണയ്ക്കണമെന്ന് അവർക്ക് ആവശ്യവുമുണ്ട്. പക്ഷേ നമ്മളൊന്നും മിണ്ടുന്നില്ല. മാത്രമല്ല ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലതും ഇതേ വിഭാഗത്തിലുള്ള ഗോത്ര ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അപ്പോൾ അവരുടെ പിന്തുണയും കിട്ടും. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ സിലിഗുരി ഇടനാഴി എന്ന് പറയുന്നതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ബംഗ്ലാദേശിൻ്റെ രണ്ട് ചിക്കൻ നെക്കുകൾ, അതായത് കോഴിക്കഴുത്ത് പോലെയുള്ള ഭാഗങ്ങൾ ഒടിച്ചു കളയും. ഇതാണ് തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനമായ ആസാമിൻ്റെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണകൂടത്തിനറിയാം, ഇന്ത്യൻ ആർമിക്കറിയാം. വളരെ സൂക്ഷിച്ച് വേണം നിങ്ങൾ കാര്യങ്ങൾ പറയാൻ. അപ്പം നമ്മുടെ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ഇടനാഴിയെക്കുറിച്ച് പറയുമ്പോൾ അതിനേക്കാൾ കുറഞ്ഞ വിസ്തൃതിയുള്ള ഇടനാഴി നിങ്ങൾക്കുണ്ടെന്നും അത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചരക്ക് ഗതാഗതം പോലും പൂർണ്ണമായി സ്തംഭിക്കുമെന്നും നമ്മൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഹൈവേയുടെ വീതി കൂട്ടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അടിസ്ഥാന സൗകര്യ വികസനം, ഹൈവേയുടെ വീതി കൂട്ടൽ, സമാനമായ റെയിൽപാതകളുടെ നിർമ്മാണങ്ങൾ, സുരക്ഷാ വ്യായാമങ്ങൾ, വ്യാപാര നിയന്ത്രണം, അങ്ങനെ മൊത്തത്തിൽ വടക്കുകിഴക്കൻ മേഖലയിൽ വലിയ പുരോഗതികൾ ഏർപ്പെടുത്താനായിട്ട് ഇന്ത്യൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഷ്ടലക്ഷ്മി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഭൂപ്രദേശത്തെ എല്ലാ കാലവും സംരക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. ബംഗ്ലാദേശിൻ്റെ ഭീഷണി ഉണ്ടായ സമയം മുതൽ തന്നെ ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനയുടെ ഒരു നിരീക്ഷണ വലയത്തിലാണ് ഈ പറയുന്ന സിലിഗുരി ഇടനാഴി. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ മേഖല. ഒരു കാലത്ത് ഈ പൗരത്വ ഭേദഗതി പ്രശ്നവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം നടന്നപ്പോൾ ജെ എൻ യുവിലെ ഷിർജീൽ ഇമാം എന്ന് പറയുന്ന ഒരു പി എച്ച് ഡി വിദഗ്ധൻ അദ്ദേഹം വന്നിച്ച് പറഞ്ഞു, നമുക്ക് ഈ സിലിഗുരിയെ ഒറ്റപ്പെടുത്താം, കാരണം അവിടുത്തെ റോഡ് അങ്ങ് തടഞ്ഞ് തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടേക്കുള്ള ഒരു ഗതാഗതം തടസ്സപ്പെടും, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ അത് ബാധിക്കും. പക്ഷേ നമ്മൾ അതിന് കൃത്യമായ തടയിടുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സിലിഗുരി എന്ന് പറയുന്ന അല്ലെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള പാത തന്ത്രപ്രധാനമാണ്. അത് എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഇന്ത്യക്കറിയാം. കൃത്യമായ രീതിയിൽ സൈനിക വിന്യാസം നടത്തും. അതുകൊണ്ടാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ ഇപ്പോൾ വന്നേച്ച് പറയുന്നത്, ഈ ഫസലുർ റഹ്മാൻ പറഞ്ഞതുമായിട്ട് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് യാതൊരു ബന്ധവുമില്ല. ചൈനയുടെ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, അത് നഷ്ടപ്പെട്ടു. പാകിസ്ഥാൻ്റെ സഹായത്തിന് പോവുക പോലും വേണ്ട. ചുരുക്കം പറഞ്ഞാൽ എപ്പോഴെങ്കിലും ബംഗ്ലാദേശ് ഒന്ന് വാലുയർത്താൻ ശ്രമിച്ചാൽ തലയ്ക്കടിക്കാനായിരിക്കും ഇന്ത്യൻ സൈന്യം രംഗത്തേക്കിറങ്ങുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.